എടപ്പാൾ സബ് ജില്ലാ കലോത്സവം ഈ വർഷം കോക്കൂർ ഹ- ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഏകദേശം അയ്യായിരത്തിലധികം കുട്ടികൾ മാറ്റുരയ്ക്കുന്ന, നൂറിലധികം സ്കൂളിൽ നിന്നും പങ്കെടുക്കുന്ന കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഈ കലാമാമാങ്കം എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശദമായ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഷഹീർ സാറിനെ ക്ഷണിക്കുന്നു.
എടപ്പാൾ ഉപജില്ല ഈ വർഷം കോക്കൂർ സ്കൂളാണ് നടക്കുന്നത്. നമുക്കറിയാം, കോക്കൂർ സ്കൂളിലെ പാരമ്പര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പ്രത്യേകിച്ച് ഒരു ഐക്യത്തിൻ്റെ നാടാണ് കോക്കൂർ എന്ന് പറയുന്നത്. ഏതൊരു മ- ആ, കലാമേള വ- ആ, വ- വന്നാലും അത് ജനങ്ങൾ ഒറ്റക്കെട്ടായി ഏറ്റെടുക്കുന്ന ഒരു സംരംഭമാണ് കോക്കൂർ സ്കൂളിൽ. എന്തായാലും ഈ സംരംഭം, ഇപ്പോൾ ഈ വന്ന മാമാങ്കത്തിൻ്റെ, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ആ, കലാമേളയാണ് നമ്മളെ ഏ, സ്കൂൾ കല ആ, മേ- മേളകൾ. അപ്പോൾ ഈ സ്കൂൾ മേളയിലെ അതിൻ്റെ ആദ്യ നമ്മുടെ സബ് ജില്ലകൾ, ഈ സബ് ജില്ലയിലെ ഏഹ്, കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഏകദേശം അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഏഹ്, നമുക്കറിയാം, സ്പോൺസർ മുഖാന്തരം നമ്മൾ കണ്ടെത്തുന്നു. ഏഹ്, സർക്കാരിൽ നിന്ന് ഒരു പരിമിതമായ ഫണ്ടുകളാണ് ഉള്ളത്. ബാക്കി ഫണ്ടുകൾ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ ഏഹ്, കച്ചവടക്കാരെ കൂടി സഹകരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതിനെ സഹകരിച്ച എല്ലാവരും ഈ അവസരം നന്ദി അറിയിക്കുകയാണ്. അതുകൂടാണ്ട് ഈ മാമാങ്കം നേരിൽ കണ്ട് വീക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ നല്ലവരായ ജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
എടപ്പാൾ ഉപജില്ലാ കലോത്സവം ഈ വരുന്ന നവംബർ എട്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി കോക്കൂർ A H M higher secondary school വെച്ച് നടക്കുകയാണ്. ഒൻപത് വേദികളും പതിനൊന്ന് ഹാളുകളിലുമായി നടക്കുന്ന ഈ ഏഹ്, കലാപ്രതിഭകളുടെ മത്സരം നാല് ദിവസങ്ങളിലായിട്ട് നീണ്ടു നിൽക്കുന്നു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. ഈ ഏഹ്, പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇതിൻ്റെ ഫസ്റ്റ് സെക്ഷൻ എന്ന് എട്ടാം തീയതിയാണ്. ഇത് ഓഫ് സ്റ്റേജ് ഐറ്റംസിലാണ് ഉള്ളത്. കുറച്ച് സ്റ്റേജ് ഐറ്റംസ് ഉണ്ട്. ഉദ്ഘാടന ഫംഗ്ഷൻ പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട എം എൽ എ നന്ദകുമാറാണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ അന്ന് ഭിന്നശേഷി കലോത്സവമുണ്ട്. ഏഹ് നമുക്കറിയാം, നമ്മൾ കുട്ടികളുടെ കലോത്സവം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അവർ ആവേശം നൽകുന്നു. ഇപ്പോൾ കഴിഞ്ഞ പൊന്നാനി ഉപജില്ലയിലെ കലോത്സവം അറിയാം, ഒപ്പനയുടെ വേദി ഏഹ് തിങ്ങി നിറഞ്ഞു. അതേ അവസ്ഥ തന്നെ ഇവിടുത്തെ ഉണ്ടാവും. എന്തായാലും ഏഹ് കലോത്സവങ്ങൾ, പല കലോത്സവം നമുക്കറിയാം. പക്ഷേ ഈ കലോത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോക്കൂർക്കാരെന്താണ്, ഒരു മേളയായിട്ടാണ് നടക്കുന്നത്. എന്തായാലും ഈ ഉദ്ഘാടന വേദിയിൽ എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യണം. സമാപനം ഉദ്ഘാടനം ചെയ്യുന്നത് ഏഹ് നമ്മുടെ ഏഹ് ബഹുമാനപ്പെട്ട പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ആണ്. ഏഹ് അതുപോലെ തന്നെ ഏഹ് അന്ന് വൈകിട്ട് തന്നെ സമ്മാനദാനം വിതരണം ഉണ്ടാവും. ഏഹ് എന്തായാലും ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും സഹായ സഹകരണം ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ജില്ലാ കലോത്സവം കോക്കൂർ സ്കൂളിൽ വെച്ചിട്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ P T S M C വളരെ ആവേശത്തോടു കൂടിയാണ് ഇത് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ നാട്ടുകാരും ഞങ്ങൾ ഞങ്ങളൊപ്പം ഉണ്ട്. എല്ലാവിധ ആശംസകളും.
ഏകദേശം ആറ് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മുടെ സ്കൂളിലേക്ക് കലോത്സവം വരുന്നത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നാട്ടുകാരും അധ്യാപകരും നമ്മുടെ സംഘടനകളും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാം ഈ ഒരു മാമാങ്കത്തെ വരവേൽക്കാനായി നിൽക്കുന്നത്. നമ്മുടെ പ്രദേശത്തെ ക്ലബ്ബുകളും എല്ലാം. കൂടാതെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉദ്ഘാടന ദിവസം തിങ്കളാഴ്ച ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം കൂടി നടത്തുന്നുണ്ട്. ആ ഒരു പരിപാടിയും കൂടെ ഈ ഒരു മത്സര ഈ ഒരു കലാമാമാങ്കത്തിൻ്റെ ഭാഗമാവുന്നുണ്ട് എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.
എടപ്പാൾ ഉപജില്ലാ കലോത്സവം, സബ് ജില്ലാ കലോത്സവം നമ്മുടെ കോക്കൂർ സ്കൂളിലാണ് എട്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളായി നടത്തുന്നത്. ഞങ്ങളൊരു ഉത്സവ അന്തരീക്ഷത്തിലാണ് ഉള്ളത്. കാരണം ഓൾറെഡി എല്ലാം സജ്ജമാണ്. ഈ കലാമാമ മാമാങ്കത്തിലേക്ക് എല്ലാ നാട്ടുകാരെയും ഉപ ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായുള്ള എല്ലാ ആൾക്കാരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി കോക്കൂരിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ മാമാങ്കം ഒരു എന്താ പറയുക, എല്ലാ തരത്തിലും സജ്ജമായി കഴിഞ്ഞു. ഇനി എല്ലാ തരത്തിലുള്ള സഹകരണം എല്ലാ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സഹകരിച്ച എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ഈ മാമാങ്കത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം എല്ലാവരും.
ജി എച്ച് എസ് എസിലെ ഈ ഒരു എടപ്പാൾ സബ്ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ചിട്ട് ഇവിടെ വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളൊക്കെ സജീവമായി കഴിഞ്ഞു. പ്രധാനപ്പെട്ട ഏറ്റവും ഒരു കലോത്സവത്തിന് പ്രധാനം തന്നെ ഒരു ഭക്ഷണമാണല്ലോ, അതിൻ്റെ കലവറകളൊക്കെ റെഡിയായി. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ നിരത്തി കഴിഞ്ഞു. ഒൻപത് വേദികളായിട്ട് നടക്കുന്ന പരിപാടിയിലെ ഒൻപത് വേദികളിലും പന്തല് സൗകര്യങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ടീം നമ്മളത് റെഡിയാക്കി. രണ്ടോളം ആംബുലൻസുകളുടെ സർവീസോട് കൂടിയിട്ട് ഒരു കെ കെ ആംബുലൻസും അതുപോലെ തന്നെ സി എസ് എൻ ആംബുലൻസും കൂടിയുള്ള നല്ല സർവീസുള്ള അവരുടെ സേവനം നമുക്കുണ്ടാവും. ഒരു മെഡിക്കൽ വിങ് വേറെ ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് പ്രധാനമായിട്ടുള്ളത് വെള്ളം സൗകര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ എടുത്തു പറയേണ്ടത് നമ്മുടെ സ്കൂളിലെ ഗൾഫ് സംഘടനയുണ്ട്, ട്രാക്സ് എന്ന് പറഞ്ഞിട്ട്. ഈ ട്രാക്സ് സംഘടനയുടെ വക നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളുടെ പുറമെ അവർ അവരൊരു കൗണ്ടർ തുറന്നുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു കുടിവെള്ളം, അതായത് നാരങ്ങ വെള്ളം കൊടുക്കുന്ന ആ രീതിയിലുള്ള അതടക്കം ചെയ്യുന്ന എല്ലാ രീതിയിലും നമ്മുടെ സ്കൂൾ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന വിധി വിവിധ വിദ്യാലയങ്ങളിലേക്ക് വരുന്ന കുട്ടികളെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ അവരുടെ അധ്യാപകരെ സ്വീകരിക്കാൻ ഞങ്ങൾ ഓൾ കമ്മിറ്റി വിവിധ കമ്മിറ്റികളൊക്കെ റെഡിയായി കഴിഞ്ഞു. നമ്മളിനി പരിപാടിയിലേക്ക് വരുന്ന ആ ഒരു ദിവസത്തിനായിട്ട് അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ കോക്കൂരിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഇവിടെ വിവിധ ക്ലബ്ബുകൾ അവരുടെ സേവനങ്ങൾ റെഡിയാണ്. അവരുടെ വളണ്ടിയേഴ്സ് വിങ് നമുക്കുണ്ടാവും. പോലീസിൻ്റെ നമ്മുടെ ചങ്ങരംകുളം സി ഐ ഡി നേതൃത്വത്തിലുള്ള ഒരു ഡിസിപ്ലിൻ ടീം ഇവിടെ ഉണ്ടാവും ഈ നാല് ദിവസം. അതുപോലെ ട്രോമാ കെയറിൻ്റെ സേവനം ഉണ്ടാവുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും നമ്മുടെ ഈ ഈ മേള വളരെ കൃത്യമായി അച്ചടക്കത്തോട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും റെഡിയായി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു ദിവസം വന്ന് കലാമേള നന്നായിട്ട് അവസാനിപ്പിച്ച് ഇതിനു വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു പറയാനുള്ളത്, നമ്മൾ ഈ മേളയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മീഡിയക്കാരുടെ കൂടെ സഹകരണം നമുക്കിതിൽ ഉണ്ടാവണം. നമ്മൾ ഈ പ്രോഗ്രാമുകൾ അപ്ഡേറ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ ആളുകളേക്ക് എത്തിക്കാൻ നിങ്ങളെ വീഡിയോ സൗകര്യങ്ങൾ, മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ, എല്ലാവരുടെ സൗകര്യങ്ങളും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമെന്ന് കൂടി ഞാൻ ഈ മീഡിയ വിങ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അത് അതൊരു പ്രധാനമാണല്ലോ ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ അതുകൂടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.